പിന്നെ നമുക്ക് അടുത്തൊരു വാർത്ത എന്ന് വെച്ചാൽ ഗോ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പ്രധാന താര പോരാട്ടങ്ങളെക്കുറിച്ച് നമ്മുടെ മനോരമ വളരെ നല്ലൊരു ഏതൊക്കെ താരങ്ങളാണ് മികച്ച രീതിയിൽ കളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞൊരു നല്ലൊരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ, കുറേ ആൾക്കാരെ കുറിച്ച്.
ഉം. ഉം. ഉം.
അപ്പം ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളൂ ബോർഡർ ഗവാ ഗാവസ്കർ ട്രോഫിക്ക്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മനോരമ ബാറ്റ് വേഴ്സസ് ബോൾ എന്ന് പറഞ്ഞൊരു പങ്ക്തി ചെയ്തിരിക്കുന്നത്.
ഉം.
ക്രിക്കറ്റ് കാണുന്നവരും കളിക്കുന്നവരും ആദ്യം തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതൊരു ടീം ഗെയിമായിട്ടാണോ വ്യക്തിഗത സ്പോർട്ടായിട്ടാണോ നിങ്ങൾ കാണുന്നത് എന്നതാണത്. ക്രിക്കറ്റിനെ കുറിച്ച് ഇങ്ങനെ നിരീക്ഷിച്ചത് അതിനേറ്റവും അർഹതയൊര അർഹതയുള്ള ഒരാളാണ്, സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ. ഒരേ സമയം ഇരുപത്തിരണ്ട് പേർ ടീമായി തിരിഞ്ഞ് മത്സരിക്കുന്നതിനൊപ്പം ഓരോരുത്തരുടെയും മസ്തിഷ്കത്തിൽ നടക്കുന്ന പരസ്പര പോരാട്ടം കൂടിയാണ് ക്രിക്കറ്റ്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് അരങ്ങൊരുങ്ങുമ്പോൾ ആരാധകർ കാത്തിരിക്കുന്ന അത്തരം ചില താരപോരാട്ടങ്ങൾ കൂടിയുണ്ട്. ബാറ്റുകൊണ്ടും പന്തുകൊണ്ടും പരസ്പരം വെല്ലുവിളിച്ചു നിൽക്കുന്ന ഇവർക്കിടയിലുള്ള ജയപരാജയങ്ങൾ കൂടിയാകും പരമ്പരയുടെ ഗതി നിർണ്ണയിക്കുക. അപ്പം ആരൊക്കെയാണ് ആ താരപോരാട്ടങ്ങൾ എന്ന് വെച്ചാൽ വിരാട് കോഹ്ലി, പാറ്റ് കമ്മിൻസ്. ഓഫ് സ്റ്റമ്പിന് പുറത്ത് മോഹിപ്പിക്കുന്ന പന്തുകൾ എറിഞ്ഞ് കോഹ്ലിയെ വീഴ്ത്തുന്നതാണ് കമ്മിൻസിൻ്റെ തന്ത്രം. കമ്മിൻസിൻ്റെ ആ പ്രലോഭനം മാനസികമായി കോഹ്ലിയെ എങ്ങനെ അതിജീവിക്കും എന്നതിനെ ആശ്രയിച്ചു കൂടിയാണ് ഇന്ത്യയുടെ പ്രതീക്ഷകൾ. നേരിട്ട പന്തുകൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, നേടിയ റൺസ് തൊണ്ണൂറ്റാറ്, ഔട്ട് അഞ്ച്. അടുത്തത് സ്റ്റീവ് സ്മിത്ത്, രവിചന്ദ്രൻ അശ്വിൻ. അശ്വിനെ സ്വപ്നത്തിൽ കണ്ടാൽ പോലും പേടിക്കുന്നതാണ് സ്മിത്തിന്റെ ശീലം. സമീപകാല പരമ്പരകളിലെല്ലാം ഇന്ത്യ നേടിയ വിജയങ്ങളുടെ കാരണ കാരണങ്ങളിലൊന്ന് സ്മിത്തിന് മേൽ അശ്വിൻ പുലർത്തിയ മേധാവിത്വമായിരുന്നു. Travis Head, Jasprit Bumrah. ഹെഡിൻ്റെ തലവെട്ടം കണ്ടാൽ പോലും പേടിക്കുന്ന ഇന്ത്യൻ ബോളർ ബോളർമാർക്കിടയിൽ വ്യത്യസ്തനാണ് ബുംറ. തൻ്റെ പതിവ് ആക്രമണ സ്വഭാവം മാറ്റിവെച്ച് ഹെഡ് ബഹുമാനത്തോടെ നേരിടുന്ന അപൂർവം ബോളർമാരിൽ ഒരാൾ. Nathan Lyon, Rishabh Pant. സിക്സറുകളിലൂടെ ലയണിൻ്റെ മനോവീര്യം കെടുത്തുക എന്നതാണ് പന്തിൻ്റെ പതിവ് പദ്ധതി. എന്നാൽ പന്തിനെ അഞ്ചു തവണ പുറത്താക്കിയതിൻ്റെ മികച്ച റെക്കോർഡ് ലയണിനുമുണ്ട്. അത് ശരി, അത് കൊള്ളാം. മാർനസ് ലബൂഷെയ്ൻ, രവീന്ദ്ര ജഡേജ. പരസ്പരം കളിച്ച ടെസ്റ്റ് മത്സരങ്ങളിൽ അഞ്ചു തവണയാണ് ലെഫ്റ്റ് ആം സ്പിന്നറായ ജഡേജ ലബുഷെയ്നെ വീഴ്ത്തിയത്. ഇതിൽ നാലും ഇന്ത്യൻ മണ്ണിൽ നടന്ന കഴിഞ്ഞ പരമ്പരയിലായിരുന്നു. അപ്പോൾ ഇന്ത്യൻ മണ്ണിലെ പരമ്പരയിലാണ് ജഡേജ ഷെയ്നെ വീഴ്ത്തിയത്.
ഉം. ഉം.
ജഡേജ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന മത്സരങ്ങളിൽ ലബുഷെയ്ൻ നേടിയത് മൂന്ന് അർദ്ധ സെഞ്ചുറികൾ. K L Rahul, Mitchell Starc. ഇടം കയ്യൻ പേസർമാർക്കെതിരെ ഒട്ടും മികച്ച റെക്കോർഡല്ല രാഹുലിനുള്ളത്. രോഹിത് ശർമ്മയുടെ അസാന്നിധ്യത്തിൽ ഓപ്പണിങ്ങിൽ തന്നെ രാഹുൽ എങ്ങനെ സ്റ്റാർക്കിനെ നേരിടും എന്നതിനെ ആശ്രയിച്ചാകും ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ മുന്നേറ്റം. അപ്പം ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പ്രധാന താരപോരാട്ടങ്ങൾ ഇവരാണ്.
ഉം.
ആ, അതുപോലെ ഇനി മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ നമ്മുടെ ബോർഡർ ഗാവസ്കർ ട്രോഫിക്ക്, അല്ലേ?
അതെ.
എന്തായാലും നല്ല കുറേ ആൾക്കാരുണ്ട്. എനിക്ക് കുറച്ച് പേരെ അറിയത്തുള്ളൂ. വിരാട് കോഹ്ലി, പാറ്റ് കമ്മിൻസൺ, രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത്, അങ്ങനെ ആൾക്കാർ എനിക്ക് അറിയത്തുള്ളൂ.
ഉം.
എന്നാലും ഞാൻ കളിയൊന്നും കാണാറില്ല കേട്ടോ.